ادع إلى سبيل ربك بالحكمة والموعظة الحسنة وجادلهم بالتي هي أحسن إن ربك هو أعلم بمن ضل ما ضل عن سبيله وهو أعلم بالمهتدين.
കഅബ അതൊരു അമ്പലമായിരുന്നു. പാഗൻ വിഗ്രഹങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അതിൽപ്പെട്ട ഒരു ദൈവം മാത്രമാണ് ലാഹ് എന്ന് അറിയപ്പെടുന്ന ചന്ദ്രദേവനായിട്ടുള്ള അള്ളാഹു. അതിനെ ഇതുപോലെ മോണോപ്ലൈസ് ചെയ്യുക മാത്രമാണ് മുഹമ്മദ് നബി ചെയ്തത് ഇസ്ലാമിലൂടെ. ആ സാധനങ്ങളെല്ലാം കൂടി ഇരിക്കുന്ന ആ അമ്പലം തന്നെയായിരുന്നു കഅബ. അത് നിങ്ങൾക്ക് ഇനി അതിനപ്പുറത്തേക്ക് ഈ കഅബയിലേക്ക് നമ്മളുടെ ബിലാലിനെ കൊണ്ട് ചെയ്യിച്ച കഥ നമ്മൾ പറയാറുണ്ട്, അപ്പി വാരി അറിയിപ്പിച്ച കഥ. അതെന്തിനാണെന്ന് കൂടി ഒന്ന് പറഞ്ഞു തരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും മുഹമ്മദ് നബി ഇത്ര വലിയ കൊള്ളയൊക്കെ നടത്തിയിട്ടും എന്തുകൊണ്ട് ദരിദ്രനായി പോയി എന്നാണ് ചോദിക്കുന്നത്. അതിന്റെ ഉത്തരം ചില ഉസ്താദുമാർ പറഞ്ഞിട്ടുണ്ട്, മുഹമ്മദ് നബി നഗ്നനായിട്ടായിരുന്നു കുളിച്ചിരുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നിങ്ങൾ എത്ര ധനാഢ്യനായാലും നിങ്ങൾ നഗ്നനായിട്ട് കുളിച്ചാൽ നിങ്ങളുടെ ധനമൊക്കെ ചോർന്നു പോകുന്ന മുഹമ്മദ് നബി പഠിപ്പിച്ചിട്ടുണ്ട്. ചിലപ്പോൾ അതായിരിക്കും കാരണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതല്ലാതെ ഇതൊന്നും ഇത്ര വലിയ സംഭവമായിട്ട് ചോദിച്ച് പറഞ്ഞിട്ടല്ല കാര്യങ്ങൾ വെക്കേണ്ടതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി എങ്ങനെയാണ് ശരിക്കും ജൂതന്റെ കയ്യിൽ ഇത് കൊണ്ട് കൊടുക്കേണ്ടി വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേറെ പറയും. മുഹമ്മദ് നബിയുടെ സാമ്പത്തിക മാനേജ്മെന്റ് വളരെ പൂറായിരുന്നു എന്നുള്ളത് തന്നെയാണ്. അത് ഖദീജ ബീവിയിലൂടെ തന്നെ നമുക്ക് മനസ്സിലായിട്ടുള്ളതാണ്. ആദ്യ ഭാര്യ വളരെ മികച്ച ബിസിനസ്സുകാരിയായിരുന്നു. അത് മരിച്ചു പോകുന്ന സമയത്ത് വലിയൊരളവ് സമ്പത്ത് കൊടുത്തിട്ടാണ് പോയത്. അത് എങ്ങനെ പോയെന്നുള്ളത് അറിയാൻ നമുക്ക് അനിൽ അംബാനിയോട് ചോദിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. Thank you.
ഉം. അപ്പൊ ബിസിനസ് ബിസിനസിന്റെ കാര്യം പറയാൻ വന്നിരിക്കുന്നത് എല്ലാ ഊഹങ്ങളാണ്. സ്വത്ത് മാനേജ് ചെയ്യാൻ അറിയത്തില്ല. അതിന് ഫസ്റ്റ് സ്വത്ത് ഉണ്ടായിരുന്നെന്ന് പ്രൂവ് ചെയ്യും. സ്വത്ത് ഉണ്ടായിരുന്നു, എവിടെ ഉണ്ടായിരുന്നു? മക്കയിലുണ്ടായിരുന്നു. മക്കയിൽ പറഞ്ഞില്ലേ ധനാഢ്യായിരുന്നു ഖദീജ ബീവി എന്നുള്ളത്. പ്രവാചകന്റെ ബിസിനസിന്റെ ആ ടെക്നിക്കും നാക്കും കണ്ടിട്ടാണ് അങ്ങോട്ട് പ്രപ്പോസ് ചെയ്ത് വിവാഹം കഴിച്ച് തന്റെ സ്വന്തമായിട്ട് വെച്ച് എല്ലാ ബിസിനസ്സും ഏൽപ്പിച്ചത്. ആ ബിസിനസ് കോളമായെന്നോ അല്ലെങ്കിൽ അതെല്ലാം നഷ്ടത്തിലായെന്ന് ആരാ പറഞ്ഞത്? ഈ എത്ര കള്ളങ്ങളാണെന്ന് എണ്ണിക്കോ നിങ്ങൾ പറയുന്നത്. ഇതൊരു കള്ളമാണ്. ആ ആ സ്വത്തുക്കളെല്ലാം പോയെന്ന് ആരാ പറഞ്ഞത്? കല്യാണം കഴിക്കുന്നതിന് മുമ്പേ അവിടുത്തെ ധനാഢ്യനായിരുന്നു പ്രവാചകൻ. സാധാരണ അല്ല എന്ന് പറയും ഇവര്. ആ ഒന്നുമില്ലാത്ത ആളിനെയാണ് വിവാഹം കഴിച്ചത്. നല്ല നല്ല പ- പൈസ ഉള്ള ആളായിരുന്നു. ഇരുപത് ഒട്ടകങ്ങൾ കൊടുത്തിട്ടാണ് മഹർ കൊടുത്തിട്ടാണ് കല്യാണം കഴിച്ചത് നിങ്ങൾ ചരിത്ര പുസ്തകത്തിൽ കാണാൻ പറ്റും. നിങ്ങൾ ചരിത്ര ബുക്ക് റെഫർ ചെയ്യുകയാണെങ്കിൽ അതേ ചരിത്ര ബുക്കിൽ നിന്നാണ് നമ്മളും പറയുന്നത്. അത് എത്രത്തോളം കറക്റ്റ് ആണോ രണ്ടാന്നുള്ളത് രണ്ടാമത്. ഇരുപത് ഒട്ടകം കൊടുക്കണമെങ്കിൽ എത്ര ഒരു ബെൻസുകാരന്റെ ഇക്വലന്റ് ആണ് ഒരു ഒട്ടകത്തിന്റെ വില എന്ന് പറഞ്ഞാൽ. അത്ര ഒട്ടകം കൊടുത്തിട്ടാണ് ആ, വ- വിവാഹം ആലോചിക്കുന്നത്. അതുമല്ല ഇനി ആ, ചരിത്രത്തിൽ വരുന്നത് ചിലപ്പോൾ ശരിയാവും ശരിയാവത്തില്ല. ഖുറാനിൽ തന്നെ നമുക്ക് ആ, എടുക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റി മൂന്നിന്റെ ആറിന്റെ എട്ട് അതിനകത്ത് ക്ലിയർ ആയിട്ട് പറയുന്നു, താ- താങ്കൾ ഒരു അനാഥനായിരുന്നു, ആ, ദരിദ്രനായിരുന്നു, ആ, അല്ല ദരിദ്രനല്ല, ആം, ആ, എന്താ വ- അങ്ങനെ ആ ഒരു വാക്ക് ഞാൻ അന്ന് വായിക്കാവോ? തൊണ്ണൂറ്റി മൂന്ന് ആറിന്റെ എട്ട് ആ, താങ്കളെ സെൽഫ് സഫിഷ്യന്റ് ആക്കി എന്ന് ക്ലിയർ ആയിട്ട് അതിനകത്ത് പറയുന്നുണ്ട്. അതായത് പൈസ ഉള്ളവനാക്കി പണക്കാരനാക്കി എന്ന് പറയുന്നു. അത് ഭാര്യയുടെ സ്വത്തിലല്ല, സ്വന്തം സ്വത്തിൽ തന്നെ ആക്കി എന്നുള്ളതാണ്. വിവാഹം കൊണ്ടാക്കി അല്ലെങ്കിൽ ഖദീജ ബീവിയെ കൊണ്ടാക്കി എന്നുള്ളതല്ല പറയുന്നത്. ഞാൻ നിങ്ങളെ ത- ഒരു അനാഥനായി കണ്ടു അള്ളാഹു പറയാണ്.
അലം അത് ആ നിന്നെ അവൻ ഒരു അനാഥനായി കണ്ടെത്തുകയും എന്നിട്ട് നിനക്ക് ആശ്രയം നൽകുകയും ചെയ്തില്ലേ?
തൊണ്ണൂറ്റി മൂന്നിന്റെ ആറിന്റെ എട്ട്.
നിന്നെ അവൻ വഴി അറിയാത്തവനായി കണ്ടെത്തുകയും എന്നിട്ട് മാർഗദർശനം ചെയ്തിരിക്കുന്നു. നിന്നെ അവൻ ദരിദ്രനായി കണ്ടെത്തുകയും എന്നിട്ട് അവൻ ഐശ്വര്യം നൽകുകയും ചെയ്തു.
ആ ഇത് ഖുർആന്റെ സ്റ്റേറ്റ്മെന്റ് ആണിത്. ഇത് ആർക്കും അവ- എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അന്നത്തെ ആൾക്കാർ ഒബ്ജക്ട് ചെയ്ത് എവിടെ ഐശ്വര്യം കിട്ടി, ഇത് ഒന്നുമില്ലാത്ത ആളല്ലേ എന്ന് പറഞ്ഞേനെ. ഒന്നുമില്ലാത്ത ആളല്ല, ഹൺഡ്രഡ് പെർസെന്റ് പക്കാ ബിസിനസ് മാനേജ്മെന്റും പുവർ Financial Management ഒന്നുമല്ല, നല്ല മാനേജ് ചെയ്തുകൊണ്ടാണ് ഒരു ഖദീജയെ പോലുള്ള ഒരു ധനാഢ്യ സ്ത്രീ ഇങ്ങോട്ട് പ്രപ്പോസ് ചെയ്തത്. എത്ര നേരെ ഓപ്പോസിറ്റ് ആണ് ഇയാൾ പറയുന്നത് നോക്കുക. പുവർ മാനേജ്മെന്റ് ആണെങ്കിൽ വന്ന് കല്യാണം കഴിക്കുമോ? ഏഹ് ഒരു ഇത്രയും വലിയ ബിസിനസ് വലുതാന്ന് അവർ തന്നെ സമ്മതിക്കും.
അല്ല, കൊടുത്ത് കൊടു-
ഏഹ്
എടാ ഈ ഏഹ്, ഉം, ദാനം കൊടുത്തതിനെ പറ്റിയിട്ടാണ് പറയുന്നത്, കൊടുക്കുമെന്നല്ല പറഞ്ഞത്, കൊടുത്തു എന്നാണ് പറഞ്ഞത്. അപ്പൊ പ്രവാചകത്തിന് മുമ്പ് തന്നെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്, ആ സമ്പന്നനായിട്ടുണ്ട് എന്നുള്ളതാണ് ആയത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
അതെ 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 അന്ന് തന്നെ അപ്പൊ തന്നെ ഇത് മക്കയിൽ ഇറങ്ങിയ ആയത്താണ് കൊടുത്തത്. ഞാൻ ആക്കിയെന്നാ പറഞ്ഞത്. വഴി തെ- വഴി അറിയാത്തവൻ ആരായിരുന്നു പറഞ്ഞ- ആ, വഴി അറിയാത്തവനായിരുന്നു പറഞ്ഞാൽ തൗഹീദ് എന്താണ്, ഇസ്ലാം എന്താണെന്ന് അറിയാതിരുന്ന പ്രവാചകനെ നേർവഴിയിലേക്ക് കൊണ്ടുവന്നു വഹി കൊടുത്തിട്ട്. അതുപോലെ അനാഥനായിരുന്നു, പ്രൊട്ടക്ഷൻ കൊടുത്തു, പലരും പ്രൊട്ടക്ഷൻ കൊടുത്ത് വളർത്തി. അതാണ് അള്ളാഹു പറയുന്നത്. ഇത് കേട്ടിട്ട് ഒരു യുക്തിവാദി കരഞ്ഞുപോയി. ജെഫ്രി ലാങ് എന്ന് പറയുന്ന ആളെ നിങ്ങൾ ആ വീഡിയോ എടുത്ത് കണ്ടാൽ അറിയാൻ പറ്റും. അയാൾ ഖുറാൻ അവിടുന്ന് ഒന്നാമത്തെ ചാപ്റ്ററിൽ നിന്ന് വായിച്ച് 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 വരികയാണ്. അത് വലിയ കഥയാണത്. അങ്ങനെ വായിച്ച് ഒരു പക്ക യുക്തിവാദിയാണ്. ഇത് ഇതുപോലെയുള്ള ഏർ, ബ- ബ- ജ- ജ- ഓ- ചാക്കട ടൈപ്പ് യുക്തിവാദികളല്ല. ലിയാഖത്ത് അലി, അല്ലെങ്കിൽ ആരിഫ് ഹുസൈൻ ജാമിദ പോലുള്ള ഈ ഉം, ആ, കുപ്പത്തട്ടി കിടക്കുന്ന യുക്തിവാദികളല്ല. അയാൾ ശരിക്കും യുക്തിവാദിയാണ്. ഒരു മാത്തമാറ്റീഷ്യനാണ്, ഒരു പ്രൊഫസറാണ്, ശരിക്കും മൈൻഡ് കൊണ്ട് ചിന്തിക്കുന്ന ആളാണ്. അയാൾ ദൈവം ഇല്ല എന്ന് പറയുന്ന ആളാണ്. പക്ഷെ ഖുർആൻ കയ്യിൽ കിട്ടി ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാൾ അനുഭവങ്ങൾ പറയുന്നുണ്ട്. അത് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഓരോ വേഴ്സും എങ്ങനെയാണ് യുക്തി എന്ന് പറഞ്ഞാൽ യുക്തിവാദി എന്താണ് അറിയണമെങ്കിൽ ആ ആ കാസറ്റ് കേൾക്കണം. ജെഫ്രി ലാങ്ങിന്റെ my journey to Islam എന്നുള്ളത് നിങ്ങൾ കേട്ട് നോക്കുക. അതാണ് യുക്തിവാദി. ഓരോ വേഴ്സ് വരുമ്പോഴത്തേക്കും അയാളുടെ മനസ്സിലൊരു ക്വസ്റ്റ്യൻ വരും, അത് തിരിച്ച് അയാൾ ചോദിക്കും, അതിനനുസരിച്ചുള്ള ഉത്തരം ഖുർആനിൽ നിന്ന് കിട്ടും. ഇങ്ങനെ അയാള് ദൈവം ഇല്ല എന്ന് പറഞ്ഞിരുന്ന ആൾ അയാളുടെ ഇങ്ങനെ ഓരോ വിശ്വാസം തകർന്ന് വന്ന് അവസാനം നയൻറ്റി ത്രീയിൽ വരുമ്പോഴത്തേക്ക് അയാൾ പൊട്ടിക്കരഞ്ഞെന്ന് പറഞ്ഞു. അത് എന്തുകൊണ്ട് കരഞ്ഞെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്നുവെച്ചാൽ അതേ പ്രവാചകന്റെ അതേ സ്ഥിതിയിലാണ് അദ്ദേഹം. ഏഹ് നീ വഴി അറിയാത്തവനായിരുന്നു, ഞാൻ നിന്നെ വഴി കാണിച്ചു എന്നുള്ള കേട്ടപ്പോഴത്തേക്ക് അയാൾ തകർന്നു പോയി മനസ്സ്. അതാണ് യുക്തിവാദികളുടെ മനസ്സ്. ഇത് കപട യുക്തിവാദികളാണ് ഇവിടെ. വെറുതെ അച്ചാരം വാങ്ങിച്ചിട്ട് സ- വർഗീയവാദികളിൽ നിന്ന് അക്ക അച്ചാരം വാങ്ങിച്ചിട്ടും ഇസ്ലാമിനെ കരുതേക്കാൻ വേണ്ടി മാത്രം തൊഴിലിന് ഇറങ്ങുന്ന കപടന്മാരാണ് ഇവരെല്ലാം. ഇവരൊന്നും യുക്തിവാദികളല്ല. അത് മനസ്സിലാക്കുക. യുക്തിവാദി ആരാണെന്നുള്ളത് ക്ലിയർ ആയിട്ട് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ ആ ആ ഇത് നോക്കുക. അപ്പൊ അതാണ് ഒമ്പത് തൊണ്ണൂറ്റി മൂന്ന് അറുപത് ആറിന്റെ എട്ടില് ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട് ധനാഢ്യനായിരുന്നു പ്രവാചകൻ എന്നുള്ളത്. ഇവർ നേരെ ഓപ്പോസിറ്റ് ആണ് കള്ളം പറയും. അപ്പൊ മാനേജ്മെന്റ് ഒന്നും കുഴപ്പമൊന്നുമില്ല. എന്ത് ചെയ്തു? ഈ പൈസ എല്ലാം അപ്പൊ തന്നെ ഉം, ഇസ്ലാമിന് വേണ്ടി ഖദീജ ബീവി കുറെ ദാനധർമ്മം ചെയ്ത വ്യക്തിയാണ്, അത് കറക്റ്റാണ്. അവസാനം ഉണ്ടായിരുന്ന കുറച്ച് പ- പൈസയും കുറച്ച് കൊണ്ടു ഇവിടെ കൊണ്ടുവന്നു. അവിടെ വിട്ടിട്ട വിട്ടിട്ടാണ് വന്നത്. മക്കയിൽ നിന്ന് ഹിജ്റത്ത് ചെയ്തപ്പോൾ എല്ലാ സ്വത്തുക്കളും വിട്ടിട്ടാണ് വന്നത്. ക- വരുമ്പോ കുറച്ച് ഗോൾഡ് കോയിൻസ് കൊണ്ടുവന്നിട്ടാണ് മദീനയിലുള്ള ഇന്ന് ആ പള്ളി നിൽക്കുന്ന സ്ഥലം പ്രവാചകന്റെ സ്വന്തം കാശ് കൊണ്ട് മേടിച്ച ക- സ്ഥലമാണ്, ഓർക്കുക. അവർ തരാൻ ആൾക്കാർ റെഡിയായിരുന്നു അവിടെ. ഒരു രണ്ട് അനാഥ ബാലന്മാരുടെ പേരിലുള്ള സ്വത്തായിരുന്നു അത്. അവർ പറഞ്ഞു ഞങ്ങൾക്ക് തരാമെന്ന്, വേണ്ട വേണ്ട ഞാൻ കാശ് തരുന്ന തരാമെന്ന്. സ്വന്തം കൈ കൊണ്ട് ആ വാ- പൈസ കൊടുത്ത് വാങ്ങിച്ച സ്വ- സ്വത്തും സ്വന്തം കൈ കൊണ്ട് കെട്ടിയ പള്ളിയായിരുന്നു ആദ്യത്തെ മക്കാ പള്ളി. ഇതൊക്കെ ഒരുപാട് വേറെ ചരിത്രം ഡീവിയേറ്റ് ആയിപ്പോവും, അപ്പൊ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. ഇത് ഇതിന് ഓരോ പോയിന്റിലും ഇത് പ്രവാചകനാണ്, ഇത് സത്യസന്ധനാണെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിനാണ് ഞാനത് പോയിന്റ് ചെയ്ത് പറയുന്നത്. അപ്പം ബിസിനസ് മാനേജ്മെന്റ് കുഴപ്പമൊന്നുമില്ല. അവിടെ ഉള്ളത് വരെയും നല്ല ജ- ജോലി, ഏർ, എന്തായിരുന്നു, അധികാരമൊന്നും ഇല്ലാത്ത സമയത്ത് പണക്കാരനായിരുന്നു. അധികാരം കിട്ടിക്കഴിഞ്ഞപ്പോൾ അവിടാണ് നിങ്ങൾ മാറണം നോക്കേണ്ടത്, എത്രത്തോളം സത്യസന്ധനാണെങ്കിൽ അത് പ്രവാചകനാണെന്നുള്ള തെളിവ്. സക്കാത്ത് ആദ്യത്തെ കാലത്ത് കുറെ കഷ്ടപ്പെട്ടു എന്നുള്ളത് കറക്റ്റാണ്. പിന്നീട് ഖജനാവ് ഫുള്ളായി, മദീനയിലെ ഖജനാവ് ഫുള്ളായി. ആൾക്കാരുടെ കടം ഖജനാവിൽ നിന്ന് കൊടുക്കും. നിങ്ങൾക്ക് ഇത് മുസ്ലിമിലെ വൺ സിക്സ് വൺ നയൻ സിയിൽ കാണാം, ബുഖാരിയിൽ ടു ടു നയൻ എയ്റ്റിൽ കാണാം. നിങ്ങൾ ആരെങ്കിലും ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അവൻ സ്വത്ത് വിട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ അവന്റെ അനന്തരാവകാശികൾക്ക് ചേരും. അല്ല കടമാണ് വിട്ടിട്ട് പോയെങ്കിൽ അത് ഞാൻ തീർക്കും, ഞാൻ തീർക്കുന്ന ഗവൺമെന്റ് തീർക്കും എന്നർത്ഥം. പക്ക Financial Management ഉള്ളതുകൊണ്ടാണ് അത്ര ഇങ്ങനെ ഉള്ള ഉള്ള ഒരു ഗവൺമെന്റ് ലോകത്തുണ്ടായിട്ടില്ല. ജനങ്ങളുടെ കടം ഗവൺമെന്റ് വീട്ടും എന്ന് പറഞ്ഞത് ഇപ്പൊ എല്ലാം റിവേഴ്സ് ആണ്. രാഷ്ട്രം വാങ്ങിക്കുന്ന കടത്തിന്റെ പേരിൽ ഓരോ സിറ്റിസന്റെയും തലയിൽ എത്രയോ ലക്ഷങ്ങൾ എമൗണ്ട് ആണ് നമ്മുടെ തലയിലെല്ലാം ചുമത്തിയേക്കുന്നത് രാഷ്ട്രം വാങ്ങിച്ച ക- കട- കടത്തിന്. ഇത് പ്രജകൾ വാങ്ങിച്ച കടത്തിന് ഞാൻ തീർക്കാം. ചുമ്മാ പറയുന്നില്ല, വായിച്ചോ Bukhari two two nine eight വായിച്ചു നോക്ക്. പുവർ Financial Management ആണ്. ഇത് ഇത് മണ്ടൻ എന്ന് പറയുന്നത് ഞാൻ വേറെ വാക്കില്ല അവനൊക്കെ പറയാനായിട്ട്. ഇവന് മണ്ടൻ എന്ന് പറയുമ്പോൾ എന്തോ പറയാനാ, കണ്ണാടിയും ചുവപ്പ് കണ്ണാടിയും ഡിങ്കന്റെ കണ്ണാടി ഇട്ടോണ്ട് വന്നേക്കുന്നു വൃത്തികെട്ടവൻ. അപ്പം എല്ലാം ഓപ്പോസിറ്റ്. നിങ്ങൾ ഒരെണ്ണം പോലും നിൽക്കത്തില്ല ഞാൻ പറയുന്നത്. നമുക്ക് എത്ര മെനക്കെട്ട് ഇത് പറയേണ്ടിയിരിക്കുന്നു നോക്ക്. ഇവരടുത്ത് എല്ലാം കള്ളം പറയാണ്. വീഡിയോ കവറേജ് ഉണ്ട്, ഇസ്ലാമിനെതിരെ പറഞ്ഞ കവറേജ് ഉണ്ടെന്നുള്ള ഒറ്റ കാരണം മാത്രമാണ് ഇവർ തള്ളിക്കൊണ്ട് പോകുന്നത്. അല്ലാതെ ഒരു ചുക്കുമില്ല ഇസ്ലാമിനെതിരായിട്ട് പറയാനായിട്ട്. അപ്പം അങ്ങനെ ഉണ്ടായിരുന്നു സക്കാത്തിൽ. എന്നിട്ട് എന്ത് ഇത് ഉം, ഉം, ഒരു സാധാ ജീവിതം, ഒരു വളരെ ഏർ, പാവപ്പെട്ട ജീവിതം ഇസ്ലാം ഉം, മുഹമ്മദ് നബി നയിച്ചു എന്ന് പറഞ്ഞാൽ അതിനകത്ത് അഞ്ച് പൈസ ഞാൻ എടുക്കത്തില്ല എന്ന് പറഞ്ഞു. അതാണ് എനിക്ക് ഹറാമാന്ന് പറഞ്ഞു. ഇത് ഖജനാവ് നിറഞ്ഞു കഴിഞ്ഞ് കവിഞ്ഞ് ഒഴുകുമ്പോഴും അതിൽ നിന്ന് ഒരു പൈസ എനിക്കല്ല, എനിക്കും എന്റെ കുടുംബത്തിനും ഇനി അങ്ങോട്ട് വരുന്ന സന്തതികൾക്കെല്ലാം ഇത് ഹറാമാണെന്ന് പറഞ്ഞു. ഇതാണ് നിങ്ങൾ കൊള്ളയടിച്ചെന്ന് പറയുന്നത്. ഏഹ് കൊള്ളയടിച്ചത് ധനാഢ്യനായത്, ഫിനാൻഷ്യൽ മാനേജ് ശരിയല്ല, നഗ്നനായി കുളിച്ചു എന്നൊക്കെ ചുമ്മാ. അതായത് ഞാൻ എനിക്ക് തോന്നുന്നു അങ്ങനെ. അപ്പൊ നമുക്ക് അങ്ങനെ തോന്നി എന്തെല്ലാം പറയാം.
ആരിഫ് ഹുസൈനെ കുറിച്ച്, ആരിഫ് ഹുസൈന്റെ വീട്ടിലെ ആൾക്കാരെ കുറിച്ച് നമുക്ക് തോന്നി എന്തെങ്കിലും പറയാം, പലതും പറയാം മോശമായിട്ട്. നമ്മളെ പക്ഷെ ആ രീതിയിൽ പോകത്തില്ല. അത് അത് നല്ല ഡീസന്റ് സംസാരം മാത്രമേ നമ്മുടെ സൈഡിൽ നിന്ന് വരത്തുള്ളൂ. ഈ വൃത്തികെട്ട ഇതേപോലെ ഊഹിച്ചുകൊണ്ടുള്ള ഇതൊന്നും വരത്തില്ല. അത് എത്രത്തോളം താഴ്ന്ന നിലയിലാണ് നിങ്ങൾ കിടക്കുന്നത്. മൃഗങ്ങൾക്ക് തുല്യം എന്ന് പറയുന്ന പോലെ. എന്നുവെച്ചാൽ ബുദ്ധിയില്ല എന്നർത്ഥം. മൃഗങ്ങൾക്ക് തുല്യം മൃഗങ്ങളെന്നല്ല, ചിന്തിക്കാനുള്ള ശേഷിയില്ല, കപടന്മാർ. അപ്പം അത് അതാണ് സക്കാത്തിൽ നിന്ന് എനിക്ക് അഞ്ച് പൈസ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രവാചകൻ ധനാഢ്യനായിട്ട് ജീവിക്കാത്തത്. മനസ്സിലായോ? ഉണ്ടായിരുന്നെങ്കിൽ ഏറ്റവും കൂടുതൽ പൈസ എടുത്തിട്ട് ഏറ്റവും ഇവിടുത്തെ ഏറ്റവും ആൾക്കാർ ചോദിക്കുന്നുണ്ട്, അപ്പുറത്തെ ഖുറാസാൻ എന്താ പേർഷ്യയിലെ രാജാവ് റോമൻ ചക്രവർത്തി ചക്രവർത്തിയിൽ എന്ത് സുഖ സൗകര്യങ്ങളോട് ജീവിക്കുന്നു, താങ്കൾക്ക് അങ്ങനെ ജീവിച്ചൂടെ എന്ന് പറയുമ്പോൾ എനിക്ക് ഈ ലോകമായിട്ട് ബന്ധമില്ല, ഞാനൊരു യാത്രാക്കാരൻ മാത്രമാണ്, വരുന്നു, കുറച്ചാണ് ജീവിക്കുന്നു, പോകുന്നു, ഡെസ്റ്റിനേഷൻ വേറെയാണ്, ഇത് മതി എന്ന രീതിയിൽ അദ്ദേഹം റെസ്ട്രിക്ട് ചെയ്തുകൊണ്ടാണത്. ഇത് മതി, എനിക്ക് ഏറ്റവും സാധാരണ ആ കൂടെ ഉള്ള സ്വത്തെന്ന് പറയുന്നത് ഫതക്കിൽ കിട്ടിയ ഫൈയിൽ കിട്ടിയ ഒരു തോട്ടവും ഖൈബറിലെ ആ ഒരു തോട്ടവും, ഇതിൽ നിന്ന് വരുന്ന ഈത്തപ്പഴമാണ് എല്ലാ വീടുകളിലേക്കും ഭാര്യമാർക്കും ഒരു വർഷത്തേക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കും. പിന്നെ നൂറ് ആടുണ്ടായിരുന്നു, ആ നൂറാടില് നൂറ്റി ഒന്ന് ആകുമ്പോഴത്തേക്ക് അതിനറക്കും, ഒന്നിനെ അറക്കും. ഇതേ ഉള്ളൂ പ്രവാചകന്റെ വരുമാന മാർഗം. അതെന്താ ലേഖത്തിൽ ചോദിച്ചിരുന്ന വരുമാന മാർഗം, അതിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പം Financial Management അതൊന്നും പ്രശ്നമൊന്നും അതൊന്നുമല്ല, ഒരു ബന്ധവുമില്ല. അതാണ് മുഹമ്മദ് നബിയെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ ചന്ദ്രദേവൻ, ലാഹ്, ഇതൊക്കെ എന്ത് എവിടെ ആര് പറഞ്ഞു ചന്ദ്രദേവൻ? ലാഹ് എന്നൊരു വിഗ്രഹം അതിനകത്തില്ലായിരുന്നു. ചന്ദ്രദേവൻ ആര് പറഞ്ഞു അതിനകത്ത്? അതൊരു കള്ളം ഓറിയന്റലിസ്റ്റ് ഇറക്കിയതാണ്. നിങ്ങൾ ലാഹ് എന്ന് എഴുതി നോക്കി അറിയാൻ പറ്റും. മൂൺ ഗോഡ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ അതൊരു ഓറിയന്റലിസ്റ്റ് പറഞ്ഞുണ്ടാക്കിയ കഥയാണത്. ഖുറാനിൽ ക്ലിയർ ആയിട്ട് നോക്കുന്നുണ്ട്. അവർക്ക് അവരുടെ അടുത്ത് ചോദിക്കുക, അള്ളാഹു ആരെന്ന് അറിയണമെങ്കിൽ ഖുറൈശികളുടെ അടുത്ത് ചോദിക്കും. അവരുടെ അടുത്ത് ഖുറാൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളെ സൃഷ്ടിച്ചവൻ ആർ, നിങ്ങൾക്ക് ആകാശത്തിൽ നിന്ന് ആകാശത്തിൽ നിന്നും വെള്ളം ചൊരിഞ്ഞിരുന്ന ആൾ ആരാണ്, നിങ്ങൾക്ക് അപകടത്തിൽ നിന്ന് രക്ഷിക്കുന്ന ആളാരെന്ന്. എല്ലാത്തിനും അള്ളാഹു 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 എന്ന് പറയും. അല്ലാതെ അവര് ഉബാലെന്നോ അല്ലെങ്കിൽ ചന്ദ്രദേവെന്നോ ഒന്നും അല്ല പറഞ്ഞത്. നിങ്ങളെ സൃഷ്ടിച്ചത് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ആളും അവര് സൃഷ്ടിച്ച ഒരു ശക്തിയായിട്ട് തന്നെയാണ് അള്ളാഹുവിനെ അവർ കണ്ടത്. അപ്പം അതും പോയി, അതായത് ആരിഫ് ഹുസൈൻ്റെത്. ഇനി കാബ അമ്പലമായിരുന്നു. അതെങ്ങനെയാണ് അമ്പലമായിരുന്നത്? ഇത് ആദ്യം ഈ ഏകദൈവ വിശ്വാസത്തിൽ തുടങ്ങിയ ആദം നബിയുടെ സമയത്ത് കെട്ടിയ പള്ളിയാണത്. അത് പൊട്ടിപ്പോയപ്പോഴത്തേക്ക് ഇബ്രാഹിം നബി വീണ്ടും കെട്ടിയതാണ്. എന്തിനു വേണ്ടിയിട്ട്? ഏക ദൈവത്തിനെ ആരാധിക്കാനായിട്ട്. പിന്നീട് അവിടുത്തെ വിശ്വാസികൾ മാറി, എന്തായത് വിശ്വാസം അവർക്ക് തെറ്റിപ്പോയി, പ്രവാചകന്മാർ വരാതായി ഇടയ്ക്ക്. അപ്പൊ അവർ മാറി അതിനകത്ത് വിഗ്രഹങ്ങൾ വെച്ചിരുന്നു. പിന്നീട് അവർ പിന്നെ വീണ്ടും മാറി, അവര് ഏകദ വിശ്വാസത്തിൽ വന്നപ്പോഴത്തേക്ക് അതെല്ലാം അവിടുത്തെ വിഗ്രഹങ്ങളെല്ലാം മാറ്റി. ഇത്രയേ ഉള്ളൂ സംഭവം. അതിന് അമ്പലങ്ങൾ പൊളിച്ചു, അത് പൊളിച്ചു. ഈ സംഘി പാളയത്തിൽ നിൽക്കുന്ന ഇവന്റെ ആൾക്കാർ ചെയ്യുന്ന ക്രൂരതയെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതെല്ലാം ന്യായീകരിക്കുന്നതാണ് ഇവൻ. ഇവനൊക്കെ എന്താ പറയേണ്ടത്? ഏഹ് പള്ളി പൊളിക്കുന്നു, ബീഫ് വെച്ച് പിന്നെ കഴിക്കുന്നതിന് കൊല്ലുന്നു, ഒരു ഒരു ഇറച്ചി ഒരു സൈഡ് വെച്ച് അടിച്ച് തട്ടി കളയുന്നു, എന്തെല്ലാം കുത്തിക്കൊല്ലുന്നു. ഒരക്ഷരമിണ്ടാത്ത നീയൊക്കെ എന്ത് ആരിഫ് ഹുസൈൻ എന്ന് പറഞ്ഞിട്ട് നിനക്ക് മനുഷ്യനാവാൻ കൊള്ളാവുന്ന, മനുഷ്യന്റെ കുപ്പായിട്ട് നടക്കുന്നല്ലാതെ നീ മനുഷ്യനാവാൻ കൊള്ളാവുന്നതാണ്. അത്രയും വൃത്തികേടുകൾ, അത്ര പീഡനങ്ങളും കാണിക്കുന്ന ഒരു സമുദായത്തിന് നേരെ അവിടെ പോയി നിന്നിട്ട് ഇസ്രായേലിന്റെ കൊടിയും വെച്ചോണ്ട് ഇളിച്ചോണ്ടിരിക്കാൻ നാണമില്ലേ വൃത്തികെട്ടവൻ.